നമസ്കാരം. നാടിന്റെ നാവറിയാൻ, നേരറിയാൻ നാട്ടുവട്ട വാർത്തകൾ, നാട്ടുവട്ടം വാർത്തകളിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പ്രധാനമായിട്ട് പോകുന്നത് ഒരു പരിസ്ഥിതി പ്രശ്നമാണ്. കാരണം കഴിഞ്ഞ ആഴ്ച നമ്മൾ പനംകുറ്റി ഏലായിലെ വയൽ നികത്തുന്നതിനെ കുറിച്ചൊരു വാർത്ത കൊടുത്തു. അവിടെ തന്നെ ആ വയൽ നികത്തുന്നതിന്റെ അതേ തോട് തന്നെ മാലിന്യം കൊണ്ട് നിറഞ്ഞു കിടക്കുകയാണ്. വളരെ ഭീകരമായ മാലിന്യം നിറഞ്ഞു കിടക്കുകയാണ്. ഇതിന്റെ ഇടയ്ക്ക് നമുക്ക് ഈ ഇത്തരം വാർത്തകളൊക്കെ വരുമ്പോഴത്തേക്ക് ചില സമര നാടകങ്ങളൊക്കെ നമുക്ക് കാണാം. പഞ്ചായത്തിന്റെ ഓഫീസിന്റെ മുമ്പിൽ ചില ചില നടത്തും. പിന്നെ അതിലെ പഞ്ചായത്ത് ജനപ്രതിനിധികളൊക്കെ ഞാൻ അതിനെ ഭയങ്കര ശക്തമായിട്ട് എതിർത്തിരുന്ന ഒരാളാണെന്ന് പറയും. പക്ഷേ ഫലത്തിൽ ഈ സാമൂഹിക വിരുദ്ധ പ്രവർത്തനങ്ങളൊക്കെ നിർബാധം തുടരുന്നതാണ് നമ്മൾ കാണുന്നത്. ഇന്ന് പനംകുറ്റി ഏലായിലെ മാലിന്യത്തെക്കുറിച്ചുള്ള വാർത്ത നമുക്ക് ആദ്യം കാണാം. പിന്നെ നമ്മുടെ തെരഞ്ഞെടുപ്പ് കാലമാണ്. UDF സ്ഥാനാർത്ഥി പ്രേമചന്ദ്രന് വേണ്ടി ചാണ്ടി ഉമ്മൻ പടപ്പക്കര കുടുംബയോഗത്തിൽ സംസാരിച്ച വാർത്ത നമുക്ക് കാണാം. മറ്റ് കൊച്ചൊരു വാർത്ത കൂടി, നമ്മുടെ ഇളമ്പള്ളൂർ ജമാഅത്തിന്റെ പുതിയ രണ്ട് കവാടങ്ങൾ പെരുന്നാൾ ദിനത്തിൽ ഉദ്ഘാടനം ചെയ്ത വാർത്ത ഇത് നമുക്കിന്ന് കാണാം. വാർത്തകളിലേക്ക് നമുക്ക് പോകാം.
നാളെ ഏപ്രിൽ 12 തെരുവുകുട്ടികൾക്കായുള്ള ദിനം, International Day for Street Children. മനുഷ്യ ബഹിരാകാശ പേടക ദിനം, International Day of Human Space Flight. ലോക വ്യോമയാന ബഹിരാകാശ പര്യവേഷണ ദിനം, World Aviation and Cosmonautics Day. മഹാകവി കുമാരനാശാൻ ചിറയിൻകീഴിനടുത്ത് കായിക്കരയിൽ ജനിച്ചു. 1873-ലായിരുന്നു ഇത്. ആദ്യ ബഹിരാകാശ സഞ്ചാരി യൂറി ഗഗാറിൻ ബഹിരാകാശത്തെത്തി. 1961-ലായിരുന്നു ഇത്. എല്ലാ വർഷവും ഏപ്രിൽ 17-ന് തെരുവ് കുട്ടികൾക്കായുള്ള അന്താരാഷ്ട്ര ദിനം തെരുവിൽ ജീവിക്കുന്ന കുട്ടികൾക്കായി ശബ്ദം നൽകുന്നു. അതിനാൽ അവരുടെ അവകാശങ്ങൾ അവഗണിക്കാൻ കഴിയില്ല. ലോകമെമ്പാടുമുള്ള തെരുവ് കുട്ടികളുടെ എണ്ണത്തെക്കുറിച്ച് അവബോധം പ്രചരിപ്പിക്കാൻ മനുഷ്യാവകാശ സംഘടനകൾക്ക് ദിനം അവസരമൊരുക്കുന്നു. സമീപകാല സ്ഥിതിവിവരക്കണക്കുകൾ പ്രകാരം ലോകമെമ്പാടുമുള്ള 150 ദശലക്ഷം കുട്ടികൾ തെരുവിൽ താമസിക്കുന്നു. ചില കുട്ടികൾ കുടുംബത്തോടൊപ്പം തെരുവിൽ കഴിയുന്നു. മറ്റു കുട്ടികൾ ഭക്ഷണത്തിനും പണത്തിനുമായി തങ്ങളുടെ സമയത്തിന്റെ ഭൂരിഭാഗവും തെരുവിൽ ചെലവഴിക്കുന്നു. അപ്പോഴും മറ്റു ചിലർ രാത്രിയിൽ തിരിച്ചു വരാൻ കുടുംബമോ വീടോ ഇല്ലാതെ അനാഥരായി തെരുവിൽ കഴിയുന്നു. കുട്ടികൾ തെരുവിലിറങ്ങുന്നതിന് നിരവധി കാരണങ്ങളുണ്ട്. ഏറ്റവും സാധാരണമായ കാരണങ്ങളിലൊന്നാണ് അവർ യുദ്ധവും സംഘർഷവും വ്യാപകമായ ഒരു രാജ്യത്താണ് ജീവിക്കുന്നത്.
ഈ അവസ്ഥയിലുള്ള കുട്ടികൾ ഒന്നുകിൽ അവരുടെ കുടുംബത്തിൽ നിന്ന് വേർപെടുകയോ അല്ലെങ്കിൽ അവരുടെ കുടുംബാംഗങ്ങൾ മരിക്കുകയോ ചെയ്യുന്നു. ചില കുട്ടികൾ സ്വമേധയാ വീട് വിട്ടിറങ്ങുന്നത് കുടുംബാംഗങ്ങളാൽ പീഡിപ്പിക്കപ്പെടുന്നതിനാലാണ്. മറ്റു കുട്ടികൾ തെരുവിൽ ജീവിക്കുന്നത് അവരെ അവരുടെ കുടുംബം നിരസിച്ചതുകൊണ്ടോ മാനസിക രോഗ പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ടോ അല്ലെങ്കിൽ ക്രിമിനൽ പ്രവർത്തനത്തിലേക്ക് നിർബന്ധിതരാക്കപ്പെട്ടതുകൊണ്ടോ ആണ്. എന്തു തന്നെ ആയാലും തെരുവ് കുട്ടികൾക്ക് പലപ്പോഴും വിദ്യാഭ്യാസവും ആരോഗ്യ പരിരക്ഷയും മറ്റടിസ്ഥാന മനുഷ്യാവകാശങ്ങളും നിഷേധിക്കപ്പെടുന്നു. 1989-ൽ UN കുട്ടികളുടെ അവകാശങ്ങൾക്കായുള്ള കൺവെൻഷൻ നടത്തി. കൺവെൻഷൻ അനുസരിച്ച് ലോകത്തിലെ എല്ലാ കുട്ടികൾക്കും ഉണ്ടായിരിക്കേണ്ട ചില അവകാശങ്ങളിൽ ഇനി പറയുന്നവ ഉൾപ്പെടുന്നു. സുസ്ഥിരവും സ്നേഹവും പരിപോഷിപ്പിക്കുന്നതിനുമായ അന്തരീക്ഷം, ആരോഗ്യ സംരക്ഷണവും പോഷകാഹാരവും, ശുദ്ധജലവും വൈദ്യുതിയും, തുല്യ അവസരങ്ങൾ, അന്തസ്സോടെയും സ്വാതന്ത്ര്യത്തോടെയും ജീവിക്കാനുള്ള അവകാശം. സങ്കടകരമെന്ന് പറയട്ടെ, തെരുവിലെ കുട്ടികൾക്ക് ഈ അവകാശങ്ങളൊന്നും തന്നെ കിട്ടുന്നില്ല. ഈ കാരണത്താലാണ് കൺസോർഷ്യം ഫോർ സ്ട്രീറ്റ് ചിൽഡ്രൻസ് പോലുള്ള സംഘടനകൾ സമത്വത്തിലേക്കുള്ള നാല് ഘട്ടങ്ങൾ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത്. സമത്വത്തോടുള്ള പ്രതിബദ്ധത, എല്ലാ കുട്ടികളെയും സംരക്ഷിക്കൽ, സേവനങ്ങളിലേക്ക് പ്രവേശനം നൽകൽ, പുതിയ പരിഹാരങ്ങൾ സൃഷ്ടിക്കൽ എന്നിവ ഈ ഘട്ടങ്ങളിൽ ഉൾപ്പെടുന്നു.
ചിന്നൂസ് ഫാഷൻ ജ്വല്ലേഴ്സിൽ വാർഷികാഘോഷം. ഏപ്രിൽ 14 മുതൽ 24 വരെ നീണ്ടു നിൽക്കുന്ന ആഘോഷനാളുകളിൽ ഓരോ പവൻ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോഴും പട്ടുസാരികളും ചുരിദാറുകളും സമ്മാനം. ഐശ്വര്യത്തിന്റെ നല്ല നാളുകളിൽ കാതിലണിയാൻ വൈവിധ്യമാർന്ന ആയിരക്കണക്കിന് ജിമിക്കി കമ്മലുകളുമായി ചിന്നൂസ് ജിമിക്കി ഫെസ്റ്റ്. വാർഷിക ദിനങ്ങൾ കൂടുതൽ പ്രൗഢമാക്കുവാൻ ചിന്നൂസ് ന്യൂ അറൈവൽ ലൈറ്റ് വെയ്റ്റ് കളക്ഷൻസും നിങ്ങളെ കാത്തിരിക്കുന്നു. ഡെയിലി വെയർ, ബാംഗിൾസ്, ചെയിൻ എന്നിവയ്ക്ക് വെറും 3% മുതൽ പണിക്കൂലി. 5 പവനിൽ ആരംഭിക്കുന്ന ബ്രൈഡൽ സെറ്റുകൾ വിവാഹ പാർട്ടികൾക്ക് ഹോൾസെയിൽ വില മാത്രം. ആന്റിക്, ചെട്ടിനാട്, നഗാസ്, ടർക്കിഷ് തുടങ്ങിയ ഡിസൈനർ ആഭരണങ്ങളുടെ എക്സ്ക്ലൂസീവ് ബൊട്ടിക് കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ഒരുക്കിയിരിക്കുന്നു. ആഘോഷങ്ങളുടെ മാറ്റുകൂട്ടുവാനായി സ്പെഷ്യൽ ആനിവേഴ്സറി ഓഫറുകളും പ്രൗഢിയും വിലക്കുറവും ഇവിടെ ഒന്നിക്കുന്നു.
വിളംബരത്തിന്റെ നാട്ടിൽ വിശ്വസ്തതയുടെ നാമം, ചിന്നൂസ് ഫാഷൻ ജ്വല്ലേഴ്സ്, ആശുപത്രിമുക്ക്, കുണ്ടറ.
പഞ്ചായത്ത് നിർജീവം. പനംകുറ്റി ഏലാത്തോട് മാലിന്യ സംഭരണിയായി. ഇളമ്പള്ളൂർ പഞ്ചായത്ത് ഓഫീസിന്റെ നിർജീവ മനോഭാവവും ഭരണപ്പിടിപ്പുകേടും ഒരു ഏലായ്ക്ക് മരണമണിയും പരിസരവാസികൾക്ക് അനാരോഗ്യ ചുറ്റുപാടുകളും സൃഷ്ടിക്കുന്നു. ഇളമ്പള്ളൂർ പഞ്ചായത്തിലെ പനംകുറ്റി ഏലാത്തോടാണ് വലിയ തോതിൽ മാലിന്യം നിറഞ്ഞ് രോഗാണു സംഭരണിയായി മാറിയിരിക്കുന്നത്. പനംകുറ്റി കുരിശടി മുതൽ ആശുപത്രിക്ക് വരെയുള്ള ഏലാ ഭാഗത്തെ 1 കിലോമീറ്ററോളം തോട്ടിലാണ് വലിയ തോതിൽ മാലിന്യങ്ങൾ തള്ളിയിരിക്കുന്നത്. ഈ ഭാഗത്ത് വയൽ നികത്തലും സജീവമായതോടെ അടുത്ത മഴക്കാലം പരിസരവാസികൾക്ക് ദുരിത കാലമാവും. റോഡിൽ നിന്ന് വയലിലേക്കുള്ള നീരൊഴുക്ക് തടയും വിധമാണ് വയൽ നികത്തൽ പുരോഗമിക്കുന്നത്. മാലിന്യ നിർമ്മാർജ്ജനത്തിന് പലതവണ പുരസ്കാരങ്ങൾ ലഭിച്ച പഞ്ചായത്താണ് ഇളമ്പള്ളൂർ. മാലിന്യം തോട്ടിൽ കുമിഞ്ഞുകൂടി ജീർണിച്ച് ദുർഗന്ധവും രോഗഭീഷണിയും ഉയർത്തിയിട്ടും പഞ്ചായത്തിന് അനക്കമില്ല. ആരോഗ്യവകുപ്പും തിരിഞ്ഞു നോക്കുന്നില്ല.
വിനോദത്തിലൂടെ വ്യായാമം, ആഹ്ലാദത്തിലൂടെ ആരോഗ്യം. ഹെൽത്ത് ലൈൻ വെൽനസ് സെന്റർ, ആശുപത്രിമുക്ക്, കുണ്ടറ. അഡ്മിഷൻ തുടരുന്നു. ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ 7994513875.
ഈ തെരഞ്ഞെടുപ്പ് ജനാധിപത്യം നിലനിർത്താനുള്ള പോരാട്ടമെന്ന് ചാണ്ടി ഉമ്മൻ. ഇന്ത്യയുടെ ജനാധിപത്യവും മതേതരത്വവും നിലനിർത്താനുള്ള ഇന്ത്യൻ ജനതയുടെ പോരാട്ടമാണ് 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പെന്ന് അഡ്വക്കേറ്റ് ചാണ്ടി ഉമ്മൻ എംഎൽഎ. കൊല്ലം പാർലമെന്റ് മണ്ഡലത്തിലെ യുഡിഎഫിന്റെ ആദ്യ കുടുംബയോഗം പടപ്പക്കരയിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. പേരയം പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് അനീഷ് പടപ്പക്കര അധ്യക്ഷത വഹിച്ചു. കെപിസിസി സെക്രട്ടറി പി ജെർമിയാസ് മുഖ്യപ്രഭാഷണം നടത്തി. ഡിസിസി അംഗം എം ഹരിലാൽ, ഡിസിസി നിർവാഹക സമിതി അംഗം കെ ബാബുരാജൻ, മണ്ഡലം president A K Prasannakumar, advocate A G Jayakrishnan, Sunny Lawrence, Arun Alex, B Minicius, Shaji Perayam, panchayat vice president Rachel Johnson, B Stafford, N Shirley, Latha Biju, B Suresh, Vinod Pappachan, Lajitha, Manu Soman, youth Congress booth പ്രസിഡന്റുമാരായ S Dasan, Vineeth Marydasan, N Yesudasan, Y Joy, Arun Pappachan, T A Alphonse, K Rajan Pillai, A Varghese, B Santhosh Kumar, youth Congress മണ്ഡലം പ്രസിഡന്റ് റെക്സൻ മാമച്ചൻ, സി സി യേശുദാസൻ, മിഷേൽ കുമ്പളം, ബിജിൽ വില്യം, സജി ഇസഡോർ, അനൂപ് തടത്തിൽ, അരുൺ നെപ്പോളിയൻ, അഫിൻ ജോൺ എന്നിവർ സംസാരിച്ചു.
വിജയിക്കുന്നത് പോലെ തന്നെ മധുരതരമാണ് വിജയിപ്പിക്കുന്നതും. സ്പോക്കൺ ഇംഗ്ലീഷ് ജികെയിലൂടെയും കറണ്ട് അഫയേഴ്സിലൂടെയും പഠിപ്പിക്കുന്നു. വീനസ് കരിയർ ഗൈഡൻസ് സെന്റർ, ആശുപത്രിമുക്ക്, കുണ്ടറ. ഉദ്യോഗാർത്ഥികളുടെ ആശാകേന്ദ്രം. ദൈനംദിനം പത്രങ്ങളിൽ വന്നുകൊണ്ടിരിക്കുന്ന വാർത്തയാണ് പെട്രോളിന്റെ വില കൂടുന്നത്. സാധാരണക്കാരുടെ നെഞ്ചത്തടിക്കുന്ന പരിപാടിയാണിത് താനും. എന്നാൽ സാധാരണ കാറിൽ ഡീസൽ എണ്ണ ഉപയോഗിക്കാൻ പറ്റാത്തത് എന്തുകൊണ്ടായിരിക്കാം? പെട്രോളിന് വില കൂടിയപ്പോൾ ഡീസൽ എഞ്ചിൻ ഘടിപ്പിച്ച കാറുകൾക്ക് പ്രിയമേറി. എന്നാൽ പിന്നെ പെട്രോൾ എഞ്ചിനിൽ ഡീസൽ എണ്ണ ഒഴിച്ചാലെന്താ? എന്തിനാ വേറെ എഞ്ചിൻ? ന്യായമായ സംശയം. ശരി, ആദ്യം പെട്രോൾ എഞ്ചിൻ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് നോക്കാം. പെട്രോൾ പെട്ടെന്ന് ബാഷ്പമാകും. ഒരു തീപ്പൊരി മതി ആ ബാഷ്പം കത്താൻ. ഈ പ്രത്യേകത ഉപയോഗിച്ച് പെട്രോളിനെ വാതകമാക്കി ആവശ്യത്തിന് വായുവുമായി കലർത്തിയാണ് എഞ്ചിനിലേക്ക് വിടുന്നത്. ഇങ്ങനെ പെട്രോളും വായുവും തമ്മിൽ കലർത്തുന്ന ജോലി ചെയ്യുന്നത് കാർബറേറ്റർ എന്ന ഭാഗമാണ്.
ഈ മിശ്രിതത്തെ സിലിണ്ടറിനകത്തിട്ട് ഞെരുക്കിയ ശേഷം ഒരു തീപ്പൊരി കൊടുത്ത് കത്തിച്ച് പൊട്ടിത്തെറിപ്പിക്കുന്നു. സ്പാർക്ക് പ്ലഗ് ആണ് തീപ്പൊരി കൊടുക്കുന്നത്. ഈ സ്ഫോടനത്തിന്റെ ശക്തി സിലിണ്ടറിനകത്ത് തന്നെ ഒതുങ്ങുന്നതിനാൽ അതിനകത്തുള്ള നീക്കാവുന്ന പിസ്റ്റൺ ചലിച്ചു തുടങ്ങുന്നു. ഇതാണ് എഞ്ചിന്റെ പ്രവർത്തനം. ഇനി ഡീസലിന്റെ കാര്യം. ഡീസൽ എണ്ണ ഇത്ര വേഗം വാതകമാവില്ല. അതുകൊണ്ട് ഇന്ധന പമ്പും ഇഞ്ചക്ടറും ഉപയോഗിച്ച് സിലിണ്ടറിനകത്തേക്ക് നേരിട്ട് ചാമ്പി വിടുകയാണ് ഡീസൽ എഞ്ചിനിൽ ചെയ്യുന്നത്. ഇപ്പോൾ ഊഹിക്കാമല്ലോ പെട്രോൾ എഞ്ചിനിൽ ഡീസൽ എണ്ണ ഒഴിച്ചാൽ എന്ത് സംഭവിക്കുമെന്ന്. കാർബറേറ്ററിൽ എത്തുമ്പോൾ ഡീസൽ വാതകമാവില്ല. ശരിക്കുള്ള വാതകവായു മിശ്രിതം ചെല്ലാത്തതുകൊണ്ട് ജ്വലനം അഥവാ സ്ഫോടനം നടക്കില്ല. ഡീസൽ ഒഴിച്ച പെട്രോൾ എഞ്ചിൻ ഓടുകയുമില്ല. എന്നാൽ ഡീസൽ എഞ്ചിനിൽ അതിനുള്ള പ്രത്യേക സംവിധാനമാണുള്ളത്.
ഇളമ്പള്ളൂർ മുസ്ലിം ജമാഅത്തിന്റെ പുതിയ രണ്ട് കവാടങ്ങളുടെയും ഉദ്ഘാടനം നടന്നു. സയ്യിദ് മുഹമ്മദ് നവ്വി അൽ ഹസനി, അബ്ദുൾ ഷുക്കൂർ എന്നിവരാണ് കവാടങ്ങൾ ഉദ്ഘാടനം ചെയ്തത്. President K Abdul Shukkur, secretary Abdul Gafoor, treasurer K Sabu Shameer എന്നിവർ പങ്കെടുത്തു.
സ്നേഹമെന്നാൽ എന്താണ്? സ്നേഹിക്കുക എന്നാൽ സമർപ്പണമാണ്. ഇഷ്ടം ഒരിക്കലും സ്നേഹമാകുന്നില്ല. ഇഷ്ടത്തിൽ നിന്നും സ്നേഹത്തിലേക്ക് ഒരുപാട് ദൂരമുണ്ട്. താൻ ഇഷ്ടപ്പെടുന്ന വ്യക്തിയുടെ സന്തോഷം തൻ്റേത് കൂടിയാകുകയും തൻ്റെ ഹൃദയം ആ ഹൃദയത്തോടൊപ്പം മിടിക്കുവാൻ തുടങ്ങുകയും ചെയ്യുമ്പോൾ നിങ്ങൾ സ്നേഹത്തിൽ ആയെന്ന് പറയാം. സ്നേഹമെന്നാൽ എന്താണ്? പലതവണ പല ആവർത്തിച്ച് സ്വയം ചോദിച്ചു പലതരം ഉത്തരങ്ങളിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. ഒരുപാട് അടുപ്പം തോന്നിയവരോട് പലപ്പോഴായി ചോദിച്ചിട്ടുണ്ട് സ്നേഹമെന്നാൽ നിങ്ങൾക്ക് എന്താണെന്നും ആരോടാണ് ഏറ്റവും കൂടുതൽ സ്നേഹമെന്നും. പക്ഷേ മനസ്സ് നിറയുന്ന ഒരു ഉത്തരം ഇനിയൊരാവർത്തി ഇതേ ചോദ്യം ആവർത്തിക്കാതിരിക്കാൻ മാത്രം സംതൃപ്തി നൽകിയ ഒരു ഉത്തരം കിട്ടിയിട്ടില്ല എന്നതാണ് സത്യം. നമ്മൾ കണ്ടിട്ടുള്ള സ്നേഹം ഏറിയ കൂറും ഒരു ഉടമ്പടി പോലെയാണ്. നോക്ക്, എനിക്കിതൊക്കെ വേണം, അതൊക്കെ നീ നൽകുന്നതിനാൽ എനിക്ക് സ്നേഹമാണ്. തിരിച്ചും ഏകദേശം കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ തന്നെ. ആ പറഞ്ഞതൊക്കെ എനിക്ക് സമ്മതം. എൻ്റെ ചില ആവശ്യങ്ങളുണ്ട്, അത് സാധിച്ചു തരൂ. അപ്പോൾ സ്നേഹം പൂർണ്ണമായി.
ഇത്തരം വ്യവസ്ഥകളില്ലാത്ത സ്നേഹത്തെ തേടിയല്ലേ നമ്മളെല്ലാവരും അലയുന്നത്? ജീവന്റെ ഒറ്റ കോശമായിരുന്നപ്പോൾ തുടങ്ങുന്നത് ഒരു തിരച്ചിലാണ്. മരണത്തിനപ്പുറത്തേക്കും നീളുന്നു എന്ന് ഞാൻ കരുതുന്ന ഒന്ന്. അവസാനിക്കാത്ത ദാഹവും അന്വേഷണവും. സ്നേഹത്തെപ്പറ്റി പറയും മുമ്പേ ഇഷ്ടത്തെപ്പറ്റി പറയണമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുമ്പോഴാണ് സ്നേഹം തുടങ്ങുന്നത് എന്ന് കരുതി ഇഷ്ടത്തിനെയെല്ലാം ഞാൻ സ്നേഹിക്കണം എന്നില്ല. എനിക്ക് റോസാപ്പൂ ഇഷ്ടമാണ് എന്ന് പറയുമ്പോൾ ഞാനതിനെ സ്നേഹിക്കുകയല്ല, അതിനെ കാണുവാനും തലയിൽ ചൂടാനും എൻ്റെ മേശപ്പുറത്തെ പൂപ്പാത്രത്തിൽ വയ്ക്കുവാനും ഇഷ്ടപ്പെടുന്നു എന്നൊക്കെയാണ് അർത്ഥമാക്കുന്നത്. ഞാൻ പൂവിനെ അറിയുന്നില്ല, അതിൻ്റെ ഗുണങ്ങളെ ഞാൻ ഇഷ്ടപ്പെടും, ആ ഗുണങ്ങളെ ഞാൻ സ്വന്തമാക്കുകയും ചെയ്യുന്നു എന്നു മാത്രം. പൂവിൻ്റെ നൈസർഗികമായ ഇച്ഛകളെ ഞാൻ മനസ്സിലാക്കുന്നില്ല, എനിക്കതിൻ്റെ ആവശ്യവുമില്ല. ഞാൻ ഇഷ്ടപ്പെടുകയാണ്, ഇഷ്ടപ്പെട്ടതിനെ ഞാൻ സ്വന്തമാക്കുകയാണ്, എൻ്റെ അനുഭവമാക്കുകയാണ്. നമ്മുടെ ചുറ്റും നാം സ്നേഹമെന്ന് വിളിക്കുന്ന വ്യവഹാരങ്ങൾ പലതും ഇപ്രകാരമാണ്. അവൻ അവളെ സ്നേഹമാണ് എന്ന് പറയുന്നതിനേക്കാൾ അവൻ അവളെ ഇഷ്ടമാണ് എന്ന് പറഞ്ഞതാവും ഉചിതം. അവന്റെ ഇഷ്ടങ്ങൾ സബലീകരിക്കാനുള്ളതാണ് അവൾ എന്നേ ഇവിടെ അർത്ഥമുള്ളൂ. അവൾക്ക് തൻ്റേതുപോലെ സ്വപ്നങ്ങളുണ്ടെന്നും ചിന്തിക്കുന്ന ഒരു മനസ്സുണ്ടെന്നും വ്യക്തിത്വമുണ്ടെന്നും അവൻ മറന്നുപോകുന്നു. അവൻ അവളുടെ അഴകുള്ള കണ്ണുകൾ കാണുകയും ആ കണ്ണുകളുടെ ആഴത്തിൽ നോക്കാതെ ഇരിക്കുകയും കണ്ണുകൾ പറയുന്നത് എന്തെന്ന് കേൾക്കാതിരിക്കുകയും ചെയ്യുന്നു. കാരണം അവൻ അവളുടെ കണ്ണുകളെ ഇഷ്ടപ്പെടുക മാത്രം ചെയ്യുന്നു. ശില്പസൗന്ദര്യം ആസ്വദിക്കുന്ന കാഴ്ചക്കാരനെ പോലെയാണ് പലപ്പോഴും നമ്മൾ. ശില്പത്തിന്റെ അംഗസൗന്ദര്യത്തിൽ മാത്രം ആകൃഷ്ടമാകുകയും അതിന്റെ ചിന്തയിലേക്ക് പോകാതിരിക്കുകയും ചെയ്യുന്നു. സ്നേഹം ഇഷ്ടമല്ല, ഇഷ്ടമായതിനെയാണ് നാം സ്നേഹിക്കുക. അപ്പോൾ ഇഷ്ടമൊരു തുടക്കമാണെന്ന് പറയാം. ഇഷ്ടത്തിൽ നിന്നും സ്നേഹത്തിലേക്ക് ഒരുപാട് ദൂരമുണ്ട്. ഞാൻ എൻ്റെ പട്ടിക്കുഞ്ഞിനെ സ്നേഹിക്കുന്നു എന്ന് പറയുമ്പോൾ എൻ്റെ ഇഷ്ടങ്ങൾക്ക് വേണ്ടിയല്ല. എൻ്റെ ഇഷ്ടങ്ങൾ, സുഖങ്ങൾ എന്നിവയ്ക്ക് ഒരു പട്ടിക്കുഞ്ഞ് അനാവശ്യമാണ്. ഞാൻ പട്ടിക്കുഞ്ഞിന് വേണ്ടി എൻ്റെ സമയം നീക്കിവെക്കുന്നു, അതിനെ തീറ്റുന്നു, കുളിപ്പിക്കുന്നു, അതിനോട് കളിക്കുന്നു, ഉറക്കുന്നു. അതിൻ്റെ കണ്ണുകളിലെ സന്തോഷത്തിൽ, കുസൃതിയിൽ ഞാൻ എൻ്റെ സന്തോഷം കണ്ടെത്തുന്നു. അവിടെ പട്ടിക്കുഞ്ഞിൻ്റെ സന്തോഷം എൻ്റെ സന്തോഷമായി മാറുന്നു. താൻ ഇഷ്ടപ്പെടുന്ന വ്യക്തിയുടെ സന്തോഷവും തൻ്റേതുകൂടിയാകുകയും തൻ്റെ ഹൃദയം ആ ഹൃദയത്തോടൊപ്പം മിടിക്കുവാൻ തുടങ്ങുകയും ചെയ്യുമ്പോൾ നിങ്ങൾ സ്നേഹത്തിലായെന്ന് പറയാം. അപ്പോൾ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് മുറിഞ്ഞാൽ നിങ്ങൾക്ക് മുറിയുന്നു. നിങ്ങളുടെ മനസ്സ് അവനെ അല്ലെങ്കിൽ അവളെ പ്രതി വ്യാകുലപ്പെടുന്നു. നിങ്ങളുടെ വേദന, സുഖം എല്ലാം നിങ്ങൾ മറന്നുപോകുന്നു. നിങ്ങളുടെ ശരീരം മറ്റൊരാളുടെ ശരീരമായി മാറുന്നു. നിങ്ങൾ നിങ്ങളെ സമർപ്പിച്ചിരിക്കുന്നു. സമർപ്പണത്തിലുള്ള ആനന്ദം മാത്രമാണിവിടെ. സ്നേഹിക്കുക എന്നാൽ സമർപ്പണമാണ്. സ്നേഹം ലഭിക്കേണ്ട ഒന്നാണ് എന്ന് പലരും കരുതുന്നു. അങ്ങനെ കരുതുന്നവർ സ്നേഹത്തെ അറിയുന്നില്ല. ഞാൻ സ്നേഹിക്കപ്പെടുന്നില്ല എന്നാണ് പലരുടെയും പരാതി. എന്നാൽ സ്നേഹം ലഭിക്കേണ്ട ഒന്നല്ല, നൽകേണ്ട ഒന്ന്. നിങ്ങൾ സ്നേഹിക്കുകയാണ് വേണ്ടത്. കാരണം സ്നേഹം സമർപ്പണമാണ്. മറ്റൊരാൾ നിങ്ങൾക്ക് വേണ്ടി അവനെ സമർപ്പിക്കണമെന്ന് ആവശ്യപ്പെടുന്നത് എത്രയോ യുക്തിരഹിതമാണെന്ന് ഓർക്കുക. നിങ്ങൾ സ്നേഹിക്കുവാൻ തുടങ്ങുമ്പോൾ നിങ്ങൾ സ്വയം മാറുന്നത് നിങ്ങൾക്ക് അനുഭവപ്പെടും. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് സ്വതന്ത്രമാകും.
ഇത്രയും നാൾ ഞാൻ എൻ്റെ ശരീരത്തിൻ്റെ സ്വാർത്ഥതയുടെ തടവിലായിരുന്നു എന്നും എൻ്റെ അനുഭൂതികളിൽ നിന്നും വ്യത്യസ്തമായ അനുഭൂതികൾ ഉണ്ടെന്നും അപ്പോൾ നാം തിരിച്ചറിയും. സത്യത്തിൽ ഒരു പരകായ പ്രവേശമാണ് സ്നേഹിക്കലിലൂടെ സാധ്യമാകുന്നത്. ഇതുവരെ എൻ്റെ കേന്ദ്രം ഞാൻ മാത്രമായിരുന്നു. ഞാൻ എന്ന കേന്ദ്രത്തിൽ ചുറ്റിത്തിരിയുകയായിരുന്നു. അപ്പോൾ ഞാൻ എന്നിൽ നിന്നും സ്വതന്ത്രമാകുന്നു. ഞാൻ അല്ലാത്ത അകൽ എന്ന സ്നേഹം. എന്നിൽ മറ്റൊരാളെ പ്രതിഷ്ഠിക്കലാണ് സ്നേഹം. സ്നേഹത്തിന്റെ പൂർണ്ണതയാണ് പ്രണയം എന്ന് വേണമെങ്കിൽ പറയാം. പ്രണയിക്കുന്നവർ പരസ്പരം കണ്ടെത്തുന്നവരാണ്, പരസ്പരം സമർപ്പിക്കപ്പെട്ടവരാണ്. പരസ്പരം സ്നേഹത്തിലാകുമ്പോൾ പ്രണയം രൂപം കൊള്ളുന്നു. അവിടെ രണ്ട് അനുഭൂതി ഒരാളിൽ ഉളവാകുന്നു. സ്നേഹിക്കുന്നതിൻ്റെയും സ്നേഹിക്കപ്പെടുന്നതിൻ്റെയും രണ്ട് വ്യക്തിത്വങ്ങൾ പരസ്പരം ശരീരം മാറുകയാണിവിടെ. ഞാൻ നീയും നീ ഞാനുമാകുന്ന അവസ്ഥ പരമമായ ധ്യാനമാണിത്. പ്രണയത്തിലാകുന്നവർ ഒരുമിച്ച് ഒരു ധ്യാനത്തിലേർപ്പെടുന്നു, ആത്മാവുകളെ പകരുന്നു. ഇതാണ് ജീവിതം.
Nattuvettom Varthakal ഇന്ന് സമാപിക്കുകയാണ്. നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ വാർത്ത എത്തിച്ചു കൊടുക്കണം എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഒപ്പം ഞങ്ങളുടെ ലൈല ക്രിയേഷൻസിൻ്റെ ബാനറിൽ ഞങ്ങൾ നിർമ്മിച്ച 4 ഷോർട്ട് ഫിലിമുകൾ, ഹ്രസ്വചിത്രങ്ങൾ, സാമൂഹിക പ്രസക്തമായ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്ന 4 ഹ്രസ്വചിത്രങ്ങൾ യൂട്യൂബിൽ നിലവിലുണ്ട്. അത് നിങ്ങൾ കാണണം. ആര്, മുഖം, കനൽച്ചിരി, നാളെ. ഞങ്ങളുടെ ഈ 4 ചിത്രങ്ങളിലും സംഭാഷണങ്ങളില്ല എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. ഞങ്ങളുടെ അഞ്ചാമത്തെ ചിത്രം പൂട്ട്, അത് ഈ 28-ന് അത് പ്രസിദ്ധീകരിക്കും. നിങ്ങൾ കാണാനായി കുണ്ടറ ഹാളിലേക്ക് എത്തണം എന്ന അഭ്യർത്ഥനയോടെ നാളെ രാത്രി പരസ്പരം നമുക്ക് വീണ്ടും കാണാം. അതുവരെ നാട്ടുവട്ടം ടീമിന്റെ സ്നേഹം, ആദരം.